അങ്ങനെ ഞാൻ പോകാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ആ യാത്രയിലോട്ട് പോവാട്ടോ. ഇത് വയനാട് റെയിൽവേ സ്റ്റേഷൻ. എന്നെ കാത്ത് പാറു അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അവരെ രണ്ട് മൂന്ന് പേരെയും ശബരിമലയ്ക്ക് പറഞ്ഞു വിട്ടിട്ട് ഞാൻ വന്നു. ട്രെയിൻ വരുന്നതിനൊരു മൂന്നാലഞ്ച് മിനിറ്റ് മുമ്പാണ് വന്നത്. ഓടി വന്ന് ട്രെയിനകത്ത് കയറുന്ന രംഗമാണിത്. ഞങ്ങൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഗുരുവായൂരോട്ട്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു പോക്കാണ്. പക്ഷെ പോകാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. എന്നാലും ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ച് പറ്റുവാണെങ്കിൽ പോകാം എന്നുള്ള വിചാരത്തിൽ അങ്ങനെ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടി. ആ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ആറ് ഇരുപതിനുള്ള ട്രെയിൻ ഇന്റർസിറ്റി ആയിരുന്നു കേട്ടോ. മറ്റേ ഏഴേ മുക്കാനൊരു ട്രെയിൻ ഉണ്ടായിരുന്നു, അത് ക്യാൻസൽ ആയെന്ന് പറഞ്ഞു. പെട്ടെന്ന് അങ്ങനെ ഇതിനകത്തോട്ട് പോകാൻ വേണ്ടി ചെയ്തു. അപ്പൊ ഇതേ ഞങ്ങൾ ഇരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടൊരു കൂടം, കൂടം ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, ഈ പാറയൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന ആ സാധനം ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നത് കണ്ടിട്ടെന്ന് അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി ആയപ്പോഴത്തേക്ക് പാറുന്ന തണുപ്പായി. അങ്ങനെ ഷീറ്റൊക്കെ കൊണ്ടുവന്ന് മൂടിയൊക്കെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഉറക്കവും ആയി അവള്. അവൾക്ക് വീണിടം വിഷ്ണു ലോകമായിരുന്നു കേട്ടോ. അവൾ അത് ചൂടി പുതച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ഇങ്ങനെ മങ്ക മങ്ക പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ട്രെയിൻ എത്താറായി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ വിളിച്ചുണർത്തി. ഞാൻ അങ്ങനെ വിളിച്ചുണർത്തി എണീറ്റ് അവൾ മുടിയൊക്കെ വൃത്തിയാക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. എനിക്ക് കൂട്ട് വന്നവളാണ്, അവൾക്ക് കൂട്ടുപോയത് ഞാനുമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവള് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. എനിക്കെന്തോ ഉറക്കമൊന്നും വന്നില്ല. കാരണം നമ്മൾ ഉറങ്ങുന്നതൊക്കെ സമയപ്പോഴത്തേക്ക് ട്രെയിൻ അങ്ങ് എത്തി. രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ട്രെയിൻ അങ്ങ് എത്തും കേട്ടോ. പന്ത്രണ്ട് പന്ത്രണ്ട് പത്തങ്ങണ്ട സമയം. ഇത് ഗുരുവായൂരെന്ന് എഴുതി കാണിച്ചിരിക്കുന്ന ബോർഡാട്ടോ. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തു വേണ്ടി ജനമാണെന്നറിയോ റെയിൽവേ സ്റ്റേഷൻ ഗുരുവായൂരത്ത് ഇറങ്ങാനായിട്ട്. അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര ജനമായിരുന്നു. ഇത്രയും ആൾക്കാർ ഈ ട്രെയിനകത്ത് തന്നെ വന്നതാണെന്ന് ഞാനും പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. ഈ ചേച്ചിമാരൊക്കെ ഒറ്റയ്ക്ക് അല്ല, ഇവർ രണ്ടുപേരൊക്കെ വന്നത്. അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ പുറകെ ഞങ്ങൾ വെച്ച് പിടിച്ച്. സത്യമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്. ഞങ്ങൾ ഇതുവരെ പോയ ഒരു എക്സ്പീരിയൻസും ഇല്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകുന്നത്. വേറെ ആരുമായിട്ട് ഞാൻ പോയിട്ടില്ല. ദേ ഇതാണ് Guruvayur railway station. First experience ആണ് ഇങ്ങനെ ഒരു യാത്ര. അപ്പൊ ഞാൻ അവിടെ നിന്ന് ചേച്ചിയെടുത്ത് എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. ഞങ്ങളുടെ ഉദ്ദേശം കുടുംബശ്രീക്കാരുടെ ഒരു യൂണിറ്റ് ഉണ്ട് അവിടെ, ഒരു നമുക്ക് ഫ്രഷ് ഒക്കെ ആവാനും ഡ്രസ്സ് മാറാനും മാത്രം, നമുക്ക് റൂമൊന്നും എടുക്കണ്ട. അകത്ത് ചോദിച്ചപ്പോൾ ഇരുന്നൂറ് രൂപ ഓട്ടോ കൂലി എന്ന് പറഞ്ഞു. അപ്പൊ പുറത്ത് വന്നപ്പോൾ ഈ ചേട്ടൻ എൺപത് രൂപയ്ക്ക് കൊണ്ട് അവിടെ ആക്കാന്ന് പറഞ്ഞു. കുറച്ച് നടക്കാനേ ഉള്ളൂ. പക്ഷെ രാത്രി ആയതുകൊണ്ട് നമുക്ക് അറിയാത്ത സ്ഥലവും കൂടെ ആയതുകൊണ്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് നേരെ അവിടെ എത്തി. അവിടെ നല്ല സുഖമാണ് കേട്ടോ. പെട്ടെന്നൊക്കെ വന്ന് പോകുന്നവർക്ക് സുഖമായിട്ട് വന്ന് പോകാവുന്ന കാര്യങ്ങൾ. ഒരാൾക്ക് മുപ്പത് രൂപയാണ് നമുക്ക് ഫ്രഷ് ആവുന്നതിന്, കുളിക്കുന്നതിന്, എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരാൾക്ക് മുപ്പത് രൂപയുള്ള. അവിടെ അത്യാ നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യ സൗകര്യം എന്ന് പറഞ്ഞാൽ പോരാ, നല്ല സൗകര്യമുണ്ട്. അങ്ങനെ ഞാൻ അവക്കും കൂടെ അറുപത് രൂപ കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റ്, അവരൊരു ടിക്കറ്റ് തരും, ആ ഒരു ടോക്കൺ പോലൊരു സംഭവം തരും. അത് നമ്മൾ അകത്ത് കൊണ്ട് കൊടുക്കണം. അകത്ത് കൊണ്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ആ സംഭവം. നമുക്ക് പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാൻ വരുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സ്ഥലമാണ്. നല്ല വൃത്തി, നല്ല കാര്യങ്ങൾ, നല്ല ഫെസിലിറ്റീസ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ചൂടുവെള്ളത്തിന് ചൂടുവെള്ളം, തണുത്ത വെള്ളത്തിന് തണുത്ത വെള്ളം, അങ്ങനെ എല്ലാം ബാത്റൂമിലെല്ലാം അവൈലബിൾ ആണ്. നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞ ഈ സ്ഥലമൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞു പോലും കൂടെ. ഇത് കിഴക്കേ നടയിലും പടിഞ്ഞാറാം നടയിലും ഉണ്ട് ഈ രണ്ട് സ്ഥാനം. പണ്ടൊരിക്കൽ ചിന്നു പോയിട്ട് വന്നപ്പോൾ ചിന്നു പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ നെറ്റിൽ നോക്കിയപ്പം ഈ ഒരു സംഭവം കണ്ടു. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവാന്ന് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ അധികം ആളൊന്നും വന്നില്ലായിരുന്നു. താഴെ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് ആ ചേച്ചി മുകളിലോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് സ്റ്റെപ്പ് കയറി പോവുകയാണ്.
വളരെ സൗകര്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യമൊക്കെ ആർക്കെങ്കിലും വന്നാൽ പെട്ടെന്ന് വന്നൊന്ന് ഡ്രസ്സ് മാറിയൊക്കെ പോകണമെന്ന് വെച്ചാൽ പോവാം. ദേ ഇതാണ് ആ സ്ഥലം. ഞങ്ങൾ അങ്ങനെ ഡ്രസ്സൊക്കെ മാറി സുന്ദരിമണികളൊക്കെ ഇത് ഈ പുറകെ നിൽക്കുന്നവർ ഇവരൊക്കെ ഇങ്ങനെ രണ്ടുപേര് വെച്ചിട്ടൊക്കെ വന്ന് ഇവരൊക്കെ എല്ലാ മാസവും വരും. ഞങ്ങൾ പക്ഷേ ആദ്യമായിട്ടാട്ടോ വരുന്നത് ഇങ്ങനെ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും സൗന്ദര്യമൊക്കെ തുടച്ചും തൂത്തുമൊക്കെ കൊടുത്തിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി അവരൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയിട്ട് ഇനി ഞങ്ങൾ അമ്പലത്തിലോട്ട് നടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇതൊരു ഫോൺ മാനാണ് കേട്ടോ, ഭയങ്കര ഫോട്ടോ എടുപ്പായിരുന്നു. അപ്പൊ ഞങ്ങളെ വിളിച്ചെടുത്തപ്പോ നമുക്ക് ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. ഈ ചേച്ചി ആ കുട്ടിയും കൂടെ ഒറ്റയ്ക്ക് വന്നേട്ടോ. അല്ല, അവരൊറ്റയ്ക്കല്ല, അവർ രണ്ടുപേരും കൂടെ വന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക്. അങ്ങനെ രണ്ടുപേരും കൂടെ പോകുമ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി പോയി. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ഞങ്ങൾ പോകാനായിട്ട് അമ്പലത്തിലോട്ട് പോകാൻ ഇറങ്ങിയപ്പോ കാണാം ദേ പൂവും കൊണ്ട് രണ്ട് പിള്ളേർ വന്ന് നിൽക്കുന്നു. അപ്പൊ സ്ലൈഡ് ഇല്ലെന്ന് പറഞ്ഞപ്പോ അവന്റെ ഓഫർ സ്ലൈഡ് തരാം, പൂ മേടിച്ച സ്ലൈഡ് ഫ്രീ. എന്ത് നല്ല ബിസിനസ് വരട്ടെ. രാത്രി ഒന്ന് ഒരു മണിക്കുള്ള സംഭവം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജമന്തി പൂ അല്ലാലോ അരളിപ്പൂ, സോറി അരളിപ്പൂവും തുളസിയും കൂടെ കിട്ടിയതാ മേടിച്ചാൽ. മുല്ല മേടിക്കാന്ന് പറഞ്ഞപ്പോ പാറു പറഞ്ഞു നമുക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. അങ്ങനെ ഞങ്ങളത് ഇതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ അവിടെ വെച്ച് തന്നെ സ്ലൈഡൊക്കെ കുത്തിയിട്ട് ഞങ്ങൾ വീണ്ടും അമ്പലത്തിലോട്ട് പോയി ഇറങ്ങണം. എത്ര ഫോട്ടോ എടുത്താലും അത് വരാത്ത പാറുവാണ്. അവൾ വീണ്ടും വീണ്ടും നിന്ന് ഫോട്ടോ എടുത്ത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അമ്പലത്തിലോട്ട് നടക്കുവാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് പോയാൽ മതി അമ്പലത്തിലോട്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ശകലം ഒരു പത്ത് പതിനഞ്ച് ചുവട് വെക്കുമ്പോഴത്തേക്ക് അങ്ങ് അമ്പലത്തിൽ. അങ്ങനെ ഞാൻ അമ്പലത്തിലോട്ട് എത്തിയപ്പോഴത്തേക്ക് രണ്ട് പിള്ളമാരും വന്ന് ഞങ്ങളുടെ അടുത്ത് പറയാം നൈസായിട്ടുണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ അതും കേട്ട് മുമ്പോട്ട് നടന്നു പോയതാ കേട്ടോ. രണ്ട് പിള്ളേരിങ്ങനെ വന്നിട്ടുണ്ട് നൈസായിട്ടുണ്ട് ചേച്ചി. ഞങ്ങൾ രണ്ടുപേരെയും കണ്ടും കൊണ്ടാന്ന് തോന്നുന്നത് കേട്ടോ. ഞങ്ങളടുത്ത് പറഞ്ഞ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അമ്പലത്തിനകത്തോട്ട് ചെന്ന് എന്റെ ദൈവമേ ഏഴ് മണിക്കൂറത്തെ ക്യൂവിന് ശേഷം ഞങ്ങൾ ഇറങ്ങി ഇറക്കമാണ്. ഇത് ഫോൺ എടുത്തിട്ട് വന്ന കോലമാണ് ഈ കാണുന്നത്. ആ അരുളിയും വാടി ഞങ്ങളും വാടി ഞങ്ങളൊരു പരുവമായി. ഒന്നരയ്ക്ക് ക്യൂ നിന്ന് ഞങ്ങളാട്ടോ എട്ട് മണിയായപ്പോഴാണ് അതിനകത്ത് ഇറങ്ങി. ഏഴര ആയിട്ട് ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത്ര സമയമെടുത്ത് ഭയങ്കര ജനമായിരുന്നു. ഇതിപ്പോ ഞങ്ങൾ ഫോണും എടുത്തോണ്ട് പുറത്തോട്ട് വരുന്ന ആ ഒരു ചെറിയ സ്പേസാ, അവിടെയാണ് ഇത്രയും തിരക്കില്ലാത്തത്. സൂചി കൊത്താൻ അതിനിടയ്ക്ക് സ്ഥലമില്ലായിരുന്നു. ഭയങ്കര ജനമായിരുന്നു കേട്ടോ. ഭയങ്കര ജനമെന്ന് പറഞ്ഞാൽ ഭയങ്കര ജനം. അപ്പൊ അവര് പറയുന്നുണ്ടായിരുന്നു വൃശ്ചിക മാസമായ അയ്യപ്പന്മാരൊക്കെ വരുമ്പോ ഭയങ്കര തിരക്കാണ്. പിന്നെ ദേ കല്യാണത്തിനോട് കല്യാണം, എത്ര കല്യാണം കണ്ടെന്ന് എനിക്കും പാറുവിനും തന്നെ നിശ്ചയമില്ല. ആദ്യത്തെ ഒരു അഞ്ചാറ് കല്യാണമൊക്കെ വളരെ ആവേശത്തോടെ കണ്ടു. പിന്നെ കല്യാണമൊക്കെ കണ്ടോ കണ്ടില്ലേന്ന് ചോദിച്ചാൽ മയങ്ങി മയങ്ങിയൊക്കെ കണ്ടു. അഞ്ചു മണിക്കൊട്ട് ഞങ്ങൾ ഏതാണ്ട് ഒരു ഏഴര വരെ ഈ സ്ഥലത്ത് തന്നെ ഈ മണ്ഡപത്തിന്റെ അടുത്ത് തന്നെ ഇരുന്ന് ഇരുന്നിരുന്നിരുന്നിരുന്ന് കല്യാണം കണ്ടു കണ്ടുകൊണ്ട് മടുത്ത്. പിന്നെ അവിടെ കിടന്ന് ഇരുന്നും ഒക്കെ ഉറങ്ങിയാണ് പാറു അങ്ങ് എത്തിയത്. എനിക്ക് ഇച്ചിരി സമയമൊക്കെ ഉറങ്ങാൻ പറ്റി. ദേ കണ്ടോ, ഒരു പൊടി പോലും സ്ഥലമില്ല, ഒരു ഫോട്ടോ എടുക്കാനോ ഒരു എന്തെടുക്കാനോ ഒന്നും ഒട്ടും സ്ഥലമില്ലായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പത്തെഴുപത് കല്യാണമെങ്കിലും അന്നേരം ആ സമയത്ത് അവിടെ നടന്നു കാണും. പെട്ടെന്ന് പെട്ടെന്ന് കല്യാണം നടന്നു പോയി. ഈ മൂന്ന് മണ്ഡപമോ നാല് മണ്ഡപമോ എന്തുകൊണ്ട് ഈ മണ്ഡപത്തിൽ മൊത്തം ഇപ്പൊ അവരുടെ കല്യാണത്തിന് വരുന്ന ആൾക്കാരുടെ തിരക്ക്, പിന്നെ അല്ലാതുള്ള ജനങ്ങളുടെ തിരക്ക്, പിന്നെ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് അതിന്റെ തിരക്ക്, അങ്ങനെ എല്ലാം കൂടെ ഉള്ളൊരു തിരക്കായിരുന്നു. പോയപ്പോഴേ ഇവിടെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു പോകുന്നെന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴേ പറഞ്ഞു ഭയങ്കര തിരക്കുള്ള സമയമാണ്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ അവസരം ദൈവമായിട്ട് നമുക്ക് തന്ന അവസരം കളയണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പോക്കായിരുന്നു. ദേ കല്യാണം കഴിഞ്ഞ ഒരു ചെക്കനും പെണ്ണും നിൽക്കുന്നുണ്ട്. ദേ ഒരു ചെക്കനും പെണ്ണും ഒരു ആനയും കൂടെ പോകുന്നുണ്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ നിന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി പോകുന്നത് നേരെ നമ്മൾ റൂം അവിടെ തന്നെ നമ്മൾ ബാഗും ഒക്കെ വെച്ചിട്ട് വരാം കേട്ടോ. ബാഗ് വെക്കുന്നതിന് നമുക്ക് ഇരുപത് രൂപ കൊടുത്താൽ മതി അവിടെ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ അവിടെ ആൾക്കാർ ക്യൂ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇനി എപ്പോ തൊഴുവോ എന്തോ. പാറു ഞാനും കൂടെ പറയും, ഇവർ എപ്പോ കയറാനാ, നമ്മൾ ഈ ഒരു മണിക്ക് നിന്നിട്ട് തന്നെ ഇത്രയും സമയം എടുത്ത് ഇവര് ക്യൂ ഇരിക്കുക. പിന്നെ ദേ ഞാൻ ഗൗരിക്ക് ഒരു കൃഷ്ണനെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാണ്. അങ്ങനെ ഗൗരിക്ക് ഒരു കൃഷ്ണനെയും വാങ്ങിച്ച് വേറെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം നമുക്ക് ട്രെയിൻ ഉണ്ട്, പെട്ടെന്ന് വന്ന് റെഡി ആയിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നോക്കി. വിശപ്പിന്റെ അങ്ങേയറ്റമുണ്ട്, വിശപ്പിന്റെ വിളി നല്ലതുപോലെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങുവാണ് അവിടുന്ന്. അപ്പൊ അടുത്ത് ഹോട്ടൽ ഉണ്ട് എന്ന് കുറച്ച് ചേട്ടന്മാര് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നടന്ന് പോവാണ്. ഹോട്ടൽ കണ്ടുപിടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ബസ്സിൽ കയറിയിട്ട് ഇനി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്താൻ. പക്ഷെ അവിടുന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ, ഗുരുവായൂർന്ന്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ലേറ്റ് ആയിപ്പോ ഞങ്ങൾക്ക് അറിയത്തുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഒരു ഹോട്ടലിൽ വന്നു. അവിടെ മൊത്തവും തമിഴരൊക്കെ ഉണ്ടായിരുന്നു, തെലുങ്കരൊക്കെ. അവിടുന്ന് ഞങ്ങൾ ഇഡ്ഡലി സാമ്പാറും കഴിച്ച്, സ്വാമിമാരാണ് കേട്ടോ അവർ ഈ പോവാനൊക്കെ വന്നിട്ട് അവർ ഗുരുവായൂർ വന്ന് സ്റ്റേ ചെയ്തിട്ടൊക്കെയാ പോകുന്നത്. അപ്പൊ ഞങ്ങൾ വേണ്ട അവിടുന്ന് ഇഡലി സാമ്പാറും, നല്ല ഇഡലി നല്ല സാമ്പാറും വടയും ഉണ്ടായിരുന്നു. അങ്ങനെ അത് വയറ് നിറച്ച് കഴിച്ചിട്ട് ദേ വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോഴത്തേക്ക് ബസ്സിൽ കുറച്ച് സമയം എടുക്കുമെന്ന് അവർ പറഞ്ഞു. ഓരോ ഒന്നോ ഒന്നേകാൽ മണിക്കൂറോളം എത്തും. പിന്നെ ദേ ഈ ബസ്സിനകത്ത് ഞാൻ കണ്ടൊരു കാഴ്ച ഉണ്ടാവും, ചെമ്പരത്തി ഫുള്ളായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു മാല കെട്ടിയിട്ടിരിക്കും, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ബസ്സിലിരുന്ന് പാട്ടൊക്കെ കേട്ട് പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല ബസ്സായിരുന്നു. പക്ഷെ ഒത്തിരി സമയം എടുത്തു കേട്ടോ ബസ്സിൽ അങ്ങ് എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ട്രെയിൻ ഉണ്ടായിരുന്ന സമയം നമുക്ക് കറക്റ്റ് അറിയാമായിരുന്നെങ്കിൽ പെട്ടെന്ന് പോയി ട്രെയിനകത്ത് കയറുന്നെങ്കിൽ ഇത്രയും പാടില്ലായിരുന്നു. സമയം കൊണ്ട് നമ്മളൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അങ്ങ് എത്തിയേനെ. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിങ്ങനെ നടക്കുവാണ്. ആ ബസ്സിലെ കണ്ടക്ടർ ഞങ്ങളെ പറ്റിച്ചു ഗൈസ്. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഒരാകെ ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരെ ഉള്ളു ചേച്ചി എന്ന്. അങ്ങനെ ഇറങ്ങി നടന്ന് നടന്നൊരു ഊപ്പാട് വന്നു. പിന്നെ ഞങ്ങളൊരു സോഡയും നാരങ്ങയും വെള്ളം കുടിക്കാൻ തോന്നുന്നു, കാരണം കഴിച്ചത് മൊത്തം ദഹിച്ച്. ആ പേര് വെയിലത്ത് നടന്ന് ഞങ്ങളൊരു പരുവായി. എന്നിട്ടും എത്തുന്നില്ല. ചോദിക്കുന്നവരെല്ലാം ദേ ഇപ്പൊ എത്തും, ഇത്തിരി അങ്ങോട്ട് പോയത്, ഇത്തിരി അങ്ങോട്ട്, ഇങ്ങനെ ഇത്തിരി ഇത്തിരി പറഞ്ഞു പറഞ്ഞു ഒരു പരുവായി. നടന്ന് നടന്ന് കെട്ടളവ്. ഇതിന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ സത്യം പറഞ്ഞ ഒരു ഓട്ടോയിൽ ഇങ്ങ് അവിടെ ഇറങ്ങിയാനായിരുന്നു. പക്ഷെ ഇത്തിരി നടന്നാൽ മതി, ഇത്തിരി നടന്നാൽ മതി നോക്കിയപ്പോ നമുക്ക് സമയവും ഉണ്ട്, പതിനൊന്ന് മണിക്ക് ട്രെയിൻ വരത്തോളം എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പിന്നെ നടക്കാന്ന് വിചാരിച്ച് അങ്ങനെ നടന്ന് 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 ഞങ്ങൾ ദേ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അപ്പോഴത്തേക്ക് ദേ വന്ദേ ഭാരത് വന്നു. പക്ഷെ നമുക്ക് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് വന്ദേ ഭാരതിൽ കയറാൻ പറ്റത്തില്ല. അങ്ങനെ വന്ദേ ഭാരതിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നപ്പോ പാറു എപ്പോഴും പറയും വന്ദേ ഭാരതി പോകണം, വന്ദേ ഭാരതി പോകണം. അപ്പൊ നമ്മൾ പറഞ്ഞു നമുക്ക് ഇനി എന്തെങ്കിലും ഒരു ദിവസം വന്ദേ ഭാരതിലൊക്കെ ഒന്ന് കറങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേത്രാവതി കയറാനിരുന്ന ഞങ്ങളാണ്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടായിരുന്നു, ശബരിമല സീസണായിട്ട് സൺഡേ മാത്രമുള്ള. ഞങ്ങൾക്കും അറിയത്തില്ല ഇത് നേത്രാവതി അല്ല എന്നുള്ളത്. ചാടി അതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ഫുള്ള് റിസർവേഷനാന്ന് അറിഞ്ഞത്. ദേ അവിടെ ഇരിക്കുന്ന ആ കുട്ടി ദുബായിലേക്ക് രാത്രി പത്ത് മണിക്കത്തെ ട്രെയിനിന് പോകാൻ വേണ്ടി വന്ദേ ഭാരതി കയറാൻ വന്നവളാണ്. അവിടെ ഫോൺ നഷ്ടപ്പെട്ടത് കാരണം അവളും പെട്ടുപോയി. ഞങ്ങൾ മൂന്നുപേരും കൂടെ കള്ളവണ്ടി ഏറി എന്ന് വേണമെങ്കിലും പറയാം. ഫുള്ള് റിസർവേഷൻ ആയിരുന്നു. ആ ആർ ഐ സിയിൽ ആള് വരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ അവിടെ ഇരിക്കാൻ പറ്റി. ആള് പിന്നെ എറണാകുളത്ത് ഇറങ്ങി അങ്ങ് പോയി. ഞങ്ങൾ പിന്നെ കൊല്ലത്ത് വന്ന് നേരത്തെ ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ ഗുരുവായൂർ യാത്ര സുഖം.